സംസ്ഥാനത്ത് കാലവർഷം കനക്കുന്നു. സാധാരണയിലും എട്ട് ദിവസം മുമ്പെയാണ് ഇത്തവണ കാലവർഷം എത്തിയത്. വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴയും അതിശക്തമായ മഴയും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിലും നാളെ പതിനൊന്ന് ജില്ലകളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ ജില്ലകളിൽ മഴ വ്യാപകമായി തുടരുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ ശക്തമായി തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. പതിനാറ് വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് സംസ്ഥാനത്ത് നേരത്തെ കാലവർഷമെത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിനു ശേഷം ഏറ്റവും നേരത്തെ എത്തിയ കാലവർഷമാണ് ഇത്തവണത്തേതെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പത്തൊമ്പതിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിന് ശേഷം ഏറ്റവും നേരത്തെ കേരളത്തിൽ കാലവർഷമെത്തിയത്. മധ്യകിഴക്കൻ അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം കൊങ്കൺ തീരത്തിന് മുകളിൽ രത്നഗിരിക്ക് സമീപം കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയേഴോടെ മധ്യപടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇരുപത്തിയാറ് വരെ ഒറ്റപ്പെട്ട തീവ്ര മഴയ്ക്കും ഇരുപത്തിയെട്ട് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചു. റെഡ് അലർട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴയും ഓറഞ്ച് അലർട്ട് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴയും സൂചിപ്പിക്കുന്നു. മലവെള്ളപ്പാച്ചിൽ, മിന്നൽ, പ്രളയം, മണ്ണിടിച്ചിൽ, വെള്ളക്കെട്ട് എന്നിവയ്ക്ക് മഴ കാരണമായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ട് ആണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. ചൊവ്വാഴ്ച പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടത്തിലും സഹായങ്ങൾക്കുമായി ഒന്ന് പൂജ്യം ഏഴ് ഏഴ്, ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാം. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാമെന്നതിനാൽ ഈ പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് സാധ്യതയുള്ളതിനാൽ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറാവണം. ശക്തമായ കാറ്റിന്റെ സാഹചര്യത്തിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അപകടകരമായ മരങ്ങൾ, ബോർഡുകൾ, മതിലുകൾ എന്നിവ സുരക്ഷിതമാക്കണം.
നദികൾ മുറിച്ചു കടക്കുക, അവിടങ്ങളിൽ കുളിക്കുക, മീൻ പിടിക്കുക എന്നിവ ഒഴിവാക്കണം. അനാവശ്യ യാത്രകളും വിനോദസഞ്ചാരങ്ങളും നിർത്തിവെക്കണം. തീരപ്രദേശങ്ങളിൽ കടലാക്രമണ സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന ഉപാധികൾ സുരക്ഷിതമാക്കി അപകട മേഖലകളിൽ നിന്നും മാറണം. റെഡ്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകൂറായി ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിക്കേണ്ടതാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. എന്നാൽ അതോടൊപ്പം കാലവർഷം ആർത്തുലച്ചെത്തിയതോടെ പകർച്ചവ്യാധി ഭീഷണിയിൽ അമർന്നിരിക്കുകയാണ് കേരളം. മഴക്കാല പൂർവ്വ ശുചീകരണവും അപകടങ്ങൾ ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. മഴക്കെടുതി മുന്നൊരുക്കങ്ങൾ അപ്പാടെ പാളി. കാലവർഷാരംഭത്തിന്റെ ആദ്യ ദിനം തന്നെ ദുരിതം വിതച്ചു പെരുമഴയാണ്. വകുപ്പുകളുടെ ഏകോപനമില്ലാത്തതിനാൽ അപകടകരമായ മരച്ചില്ലകളും ഇലക്ട്രിക് പോസ്റ്റുകളും നീക്കാനുള്ള നിർദ്ദേശം ഫയലുകളിൽ ഒതുങ്ങി. ജാഗ്രതാ നിർദ്ദേശവും മുന്നറിയിപ്പുകളും ഒഴികെ കാഴ്ചക്കാരായി സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ പലയിടത്തും റോഡിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. മരച്ചില്ലകൾ വീണ് നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വാഹനയാത്രക്കാർ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഏതാനും ദിവസം മുമ്പ് പാലക്കാട് കൂനത്തറയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് അച്ഛനും മകനും പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നിരവധി സ്ഥലങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഇന്നലെ കൊച്ചിയിൽ പുലർച്ചെ ഒടിഞ്ഞു വീണ ഇലക്ട്രിക് പോസ്റ്റിൽ ബൈക്ക് തട്ടി കുമ്പളം പള്ളിയിലെ ഉസ്താദ് അബ്ദുൾ ഗഫൂർ മരിച്ചു. നെട്ടൂർ കല്ലാത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തി സുരേഷിന് ഗുരുതര പരിക്കേറ്റു. പോസ്റ്റ് ഒടിഞ്ഞ ശേഷവും അത് നീക്കുന്നതിലും യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിലും അധികൃതർ അനാസ്ഥ കാട്ടി. അപകട സാധ്യതയുള്ള മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളും പഴയ പോസ്റ്റുകൾ മാറ്റുന്നതിൽ കെ എസ് ഇ ബിയും ഉദാസീനത കാട്ടിയത് അപകടങ്ങൾ വർദ്ധിക്കാനിടയാക്കി. നാലാം വാർഷികാഘോഷത്തിൽ ആരുടെയൊക്കെ ഫ്ലെക്സ് ഉയരണമെന്ന തർക്കത്തിനിടെ വകുപ്പ് മന്ത്രിമാർ ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ഓടകൾ വേണ്ടത്ര വൃത്തിയാക്കാത്തതിനാൽ ഒറ്റ മഴയിൽ വെള്ളപ്പൊക്കവുമായി. ഓടകൾ കരകവിഞ്ഞതോടെ പകർച്ചവ്യാധി ഭീഷണിയും ഏറി. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഓടകളും തോടുകളും വൃത്തിയാക്കുന്നതിൽ സർക്കാർ അലംഭാവം കാട്ടിയെന്നും പരക്കെ സംസാരമുണ്ട്.